Hi all. അപ്പം നമ്മുടെ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ഓപ്ഷൻ ട്രേഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഇക്വിറ്റി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. എന്താണ് stock market, എന്താണ്, എങ്ങനെ നമുക്ക് ഷെയർ വാങ്ങാം, എങ്ങനെ നമുക്ക് വിൽക്കാം, സപ്പോർട്ട് എവിടെ, റെസിസ്റ്റൻസ് എവിടെ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നതാണ് ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇക്വിറ്റി ട്രേഡിങ്ങിൽ നമ്മൾ എന്താണ് പഠിച്ചത്, നമ്മൾ കുറച്ച് ഷെയർ വാങ്ങുക വിൽക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ നമ്മൾ ഓപ്ഷൻസ്, അതായത് ഒരു അസറ്റിൻ്റെ അണ്ടർലൈങ് അസറ്റിൻ്റെ ഓപ്ഷൻസിനെ നമുക്ക്, അതൊരു കോൺട്രാക്റ്റാണ്, ആ ഒരു കോൺട്രാക്റ്റിനെ നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് നമുക്ക് ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് എന്താണ് ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് നോക്കാം. അപ്പം എന്താണ് option trading? Option trading is a type of trading that involves buying or selling contracts that give you the right to buy or sell a specific security at a specific price by a specific date. അതായത് ഇപ്പം നമ്മൾ ഇക്വിറ്റി ട്രേഡിങ്ങിൽ നോക്കുന്നത് നമ്മളൊരു കമ്പനിയുടെ ഷെയറാണ് നമ്മൾ വാങ്ങുക വിൽക്കുകയും ചെയ്തിരുന്നത്. അപ്പം നമുക്കതൊരു ഫിസിക്കലായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കാര്യം. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ ഒരു ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു 100 ഷെയർ നമ്മൾ വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ആ കമ്പനിയുടെ 100 ഷെയർ അപ്പം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ കോൺട്രാക്റ്റുകളാണ് ബൈ ചെയ്യുകയും സെല്ല് ചെയ്യുകയും ചെയ്യുന്നത്. അല്ലാതെ ഇവിടെ നമുക്കൊരു ഫിസിക്കലായിട്ടുള്ളൊരു ഷെയറോ അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളോ അല്ല, ഇത് ജസ്റ്റ് കോൺട്രാക്റ്റുകൾ മാത്രമാണ് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. Option trading is the way of speculating on the future direction of the overall stock market or individual securities. അതായത് മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ വെച്ചിട്ട്, അതായത് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊരു ഓപ്ഷൻ അവിടെ വാങ്ങുന്നു, മാർക്കറ്റ് താഴേക്ക് പോരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഓപ്ഷൻ മറ്റൊരു ഓപ്ഷൻ വാങ്ങുകയും വിൽക്കുകയും ചെയ്തു, അതായത് സെല്ല് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അതാണ് ആ ഒരു ഓപ്ഷൻ നടക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി option trading is different from stock trading because you do not own the underlying asset but only the right to buy or sell it. അപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു കമ്പനിയുടെ ഷെയർ വാങ്ങുമ്പോൾ ആ കമ്പനിയുടെ 100 ഷെയർ നമുക്കുള്ളതാണ്, അത് നമ്മുടെ ഒരു അസറ്റായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഇത് ജസ്റ്റ് ഒരു ട്രേഡിംഗ് ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ്. ഈ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒരു ട്രേഡിംഗ് ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ്. ഇവിടെ നമുക്കൊരു കാര്യങ്ങളും നമുക്ക് ഓണായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ജസ്റ്റ് നമുക്ക് ഇത് ബൈ ചെയ്യുകയും സെല്ല് ചെയ്യുകയും ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ നമുക്കിതിലുള്ളൂ. അപ്പോൾ ഇനി ഇതിനകത്ത് എന്തൊക്കെ തരം ട്രേഡിംഗ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിനകത്ത് രണ്ട് തരം ട്രേഡിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു ഓപ്ഷനെ ബൈ ചെയ്യുകയും ചെയ്യാം, അല്ലെങ്കിൽ ഓപ്ഷനെ സെല്ല് ചെയ്യുകയും ചെയ്യാം. അപ്പം ഓപ്ഷൻ ബൈയിങ്ങും ഓപ്ഷൻ സെല്ലിങ്ങും ഇതാണ് ഇതിനകത്തുള്ള ടൈപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് കുറച്ച് ബേസിക് ടേംസ് ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബേസിക് ടേംസ് ആദ്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നിട്ട് ഇതിനെ വെച്ചിട്ട് നമുക്ക് ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ഒരു എക്സാമ്പിളോടുകൂടി നിങ്ങൾക്ക് ഈ ടേമുകളെല്ലാം അവിടെ എങ്ങനെ വരുന്നു എന്ന് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് സ്പോട്ട് പ്രൈസ് എന്താണെന്ന് നോക്കാം. Spot price is the current price of the underlying asset. അതായത് ഇപ്പം മാർക്കറ്റ് എവിടെയാണോ നിൽക്കുന്നത്, നമ്മൾ എടുക്കുന്ന അണ്ടർലൈങ് അസറ്റ് ഇപ്പോൾ എവിടെ ഏത് പ്രൈസിലാണോ നിൽക്കുന്നത് ആ പ്രൈസിനെയാണ് നമുക്ക് സ്പോട്ട് പ്രൈസ് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്ട്രൈക്ക് പ്രൈസ് എന്താണെന്ന് നോക്കാം.
Strike price is the price at which buyers and sellers decide to buy or sell the underlying asset for a specified period. അതായത് ഇപ്പം നമ്മൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ പറഞ്ഞു. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് 500 റുപ്പീസിൽ നിൽക്കുമ്പോൾ നമ്മളതിനെ വാങ്ങുകയാണെങ്കിൽ ആ നിൽക്കുന്ന 500 റുപ്പീസിനെ നമുക്ക് സ്പോട്ട് പ്രൈസ് എന്നും നമ്മളത് 550-ലേക്ക് 550-ലേക്ക് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ 550 എന്ന് പറയുന്നതിനെ നമുക്ക് സ്ട്രൈക്ക് പ്രൈസ് എന്നും പറയാൻ പറ്റും. അടുത്തത് ഓപ്ഷൻ പ്രീമിയം. അപ്പോൾ ഇനി ഇതിനകത്ത് ഈ ഒരു ഓപ്ഷൻ പ്രീമിയം എന്ന് പറയുന്ന ടേമാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. കാര്യം നമ്മൾ ബൈ ചെയ്യുകയും സെല്ല് ചെയ്യുകയും ചെയ്യുന്നതെന്ന് പറയുമല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ബൈയും സെല്ലും ചെയ്യുന്നത്? ഈ ഓപ്ഷൻ്റെ പ്രീമിയത്തിനെയാണ് നമ്മൾ ബൈയും സെല്ലും ചെയ്യുന്നത്. അപ്പോൾ ട്രേഡ് നടക്കുന്നത് ഈ ഓപ്ഷൻ പ്രീമിയത്തിലാണ്. ബാക്കിയെല്ലാം ഇതിൻ്റെ ബേസിക് ടേംസ് മാത്രമാണ്. അപ്പോൾ എന്താണ് ഓപ്ഷൻ പ്രീമിയം നോക്കാം. Option premium is the non refundable amount paid upfront by the option buyer to the option seller. അപ്പോൾ ഒരു ഓപ്ഷൻ ബയ്യർ ഒരു ഓപ്ഷൻ സെല്ലറിന് ആ മുൻകൂട്ടി കൊടുക്കുന്ന ഒരു എമൗണ്ട് ഓഫ് മണിയാണ് നമുക്ക് ഓപ്ഷൻ പ്രീമിയം എന്ന് പറയാൻ പറ്റുന്നത്. അപ്പം ഇനി നമുക്ക് എക്സ്പയറി എന്താ നോക്കാം. Option expiry. അപ്പം നിങ്ങൾ ഈ എക്സ്പയറി എന്ന വാക്ക് നിങ്ങൾക്കിപ്പം ഇക്വിറ്റി ട്രേഡിങ്ങിൽ ഷെയർ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്തുകൊണ്ട് സമയത്ത് നമുക്കിത് അറിയില്ലായിരുന്നു എക്സ്പയറി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ ഇല്ലയോ എന്ന്. കാര്യം അവിടെ നമുക്കിപ്പം ഇന്ന് വാങ്ങുന്ന സ്റ്റോക്കിനെ നമുക്ക് 10 ദിവസം കഴിഞ്ഞ് വിൽക്കാം, 10 വർഷം കഴിഞ്ഞ് വിൽക്കാം. ആ കമ്പനി സ്റ്റിൽ ലിസ്റ്റഡ് ആണെങ്കിൽ നമുക്കതിനെ എത്ര വേണമെങ്കിലും നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കാം. പക്ഷേ ഇവിടെ അത് സംഭവിക്കില്ല. ഇവിടെ എന്ന് പറയുന്നത് കോൺട്രാക്റ്റിനെയാണല്ലോ നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. ഈ കോൺട്രാക്റ്റിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ എക്സ്പയറി ഡേറ്റിനുള്ളിൽ നമ്മൾ വാങ്ങിക്കുന്ന കാര്യം എക്സ്പയർ ആയി പോകും, അതിന് പിന്നെ യൂസ് ഇല്ല, അത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ എക്സ്പയറി ഡേറ്റിനുള്ളിൽ നമ്മളിത് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്തിരിക്കണം. അപ്പോൾ അതിൽ ഇൻഡെക്സസിൽ ഉള്ള എക്സ്പയറി ഡേ ഏതൊക്കെ ദിവസത്തിലാണ് ഇൻഡെക്സസ് എക്സ്പയർ ആകുന്നത് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾക്കറിയാം ഇൻഡെക്സസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മിഡ് ക്യാപ്പ്, ബാങ്ക് എക്സ് ഇതെല്ലാം മൺഡേയിൽ എക്സ്പയർ ആകും. അപ്പോൾ മൺഡേയിൽ മിഡ് ക്യാപ്പും ബാങ്ക് എക്സും എക്സ്പയർ ചെയ്യണം. ട്യൂസ്ഡേയിൽ ഫിൻ നിഫ്റ്റി എക്സ്പയർ ചെയ്യാണ്, അതായത് നിഫ്റ്റി ഫിനാൻഷ്യലാണ് ഫിൻ നിഫ്റ്റി. വെനസ്ഡേ എന്ന് പറയുമ്പോൾ ബാങ്ക് നിഫ്റ്റി എക്സ്പയർ ആകും. Thursday Nifty, Friday Sensex. അപ്പോൾ ഈ ഇൻഡെക്സസുകൾ ഈ ദിവസങ്ങളിലാണ് എക്സ്പയർ ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ കോൺട്രാക്റ്റുകളും അതത് ആഴ്ചകളിൽ ഈ ദിവസങ്ങളിൽ എക്സ്പയർ ആയി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മൾ ഈ ഒരു ആഴ്ചത്തെ കോൺട്രാക്റ്റിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു എക്സ്പയറി ഡേറ്റ് വരെ നമുക്കതിൽ ട്രേഡിങ് പോസിബിളാണ്. അതിനുശേഷം അത് എക്സ്പയർ ആയി പോകുന്നതാണ് കംപ്ലീറ്റ്ലി. അപ്പം ഒന്നും അവിടെ ഉണ്ടാവില്ല. നമുക്ക് അടുത്ത ആഴ്ചത്തേക്കുള്ള പുതിയ കോൺട്രാക്റ്റുകൾ വരും, നമ്മൾ പുതിയ കോൺട്രാക്റ്റിൽ ട്രേഡ് ചെയ്യും. ഇനി നമുക്കിതിലൊരു എക്സാമ്പിൾ നോക്കാം. അപ്പം ഈ ഓപ്ഷൻ ട്രേഡിങ് എന്താണെന്ന് പലർക്കും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ കോൾ ഓപ്ഷൻ, പുട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഓപ്ഷൻ ബൈയിങ്ങിലുള്ളത്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ മാർക്കറ്റ് മേളിലേക്ക് പോകുമ്പോൾ കോൾ വാങ്ങിച്ചോ പുട്ട് വാങ്ങിച്ചോ എന്ന് പറയുന്നതല്ലാതെ ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൽ സംഭവിക്കുന്ന എക്സാക്റ്റ് കാര്യം എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പം അറിയാവുന്നവരുണ്ട്, ഇല്ലെന്നല്ല, ബിഗിനേഴ്സായ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ഈ ഒരു ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവിടെ നടക്കുന്ന ബിസിനസ്സിൻ്റെ ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതിനൊരു എക്സാമ്പിളായിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഈ പറഞ്ഞ ഈ ടേംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ടേംസ് ഈ ഒരു എക്സാമ്പിളുമായിട്ട് കാണിച്ചിട്ട് എങ്ങനെ ആ ഒരു ടേംസ് ഇവിടെ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം ഞാൻ അതിലെടുത്തേക്കുന്ന എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് മേഖല. ഇപ്പോൾ നമുക്കൊരു ലാൻഡ്, ഒരു സ്ഥലം, ഒരു നിങ്ങളുടെ നാട്ടിൽ ഒരു സ്ഥലം, അതിന് വില കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. അതായത് പല പല കാരണങ്ങൾ കൊണ്ടിട്ട് അതിൻ്റെ സ്ഥലത്തിൻ്റെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു ട്രേഡിങ് ഇൻസ്ട്രുമെൻ്റ് അല്ലേ? ഒരു കാര്യത്തിൻ്റെ വില കൂടുകയും കുറയുകയും ചെയ്താൽ നമുക്കവിടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ഒരു ബിസിനസ് അവിടെ പോസിബിളാണ്. അപ്പം നമുക്ക് നോക്കാം, ഒരു സ്ഥലം കറൻറ്റ് ലാൻഡിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയാണ്. അപ്പോൾ 10 ലക്ഷം രൂപയുള്ള ഒരു സ്ഥലം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു 10 ലക്ഷം രൂപയുണ്ട് ഒരു സ്ഥലത്തിന്. അപ്പോൾ അതിൻ്റെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെല്ലറിനെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ട്രേഡ് ചെയ്യാം. ഒരു സെല്ലറും ഒരു ബയ്യറും തമ്മിലൊരു ട്രേഡ് നടക്കുന്നുണ്ട്. ആ ട്രേഡ് എന്താണ്? നിങ്ങളൊരു കോൺട്രാക്റ്റിൽ ഒരു എഗ്രിമെൻറ്റ് നിങ്ങൾ വെക്കുകയാണ്, ഒരു കോൺട്രാക്റ്റ് എഗ്രിമെൻറ്റ് നിങ്ങൾ എത്തുകയാണ്. അതായത് അടുത്ത ഇപ്പം ഈ നിങ്ങൾക്ക് തോന്നി ഇപ്പോൾ ഈ 10 ലക്ഷം രൂപ എന്ന് പറയുന്ന സ്ഥലം ചിലപ്പോൾ ഇനി ഒരു വർഷം കഴിയുമ്പോഴത്തേക്കിന് വില ഒരുപാട് കൂടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എവിടെ വരെ കൂടാൻ നിങ്ങൾക്കറിയില്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഭാവിയിൽ ഇതിൻ്റെ വില എത്ര ആവുമെന്ന്. പക്ഷേ നിങ്ങൾ ഒരു സെല്ലറിനെ കണ്ടുപിടിച്ചിട്ട് പറയുകയാണ്, അടുത്ത ഒരു വർഷത്തിന് ഈ സ്ഥലത്തിന് 15 ലക്ഷം രൂപയ്ക്ക് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാം എന്ന് നിങ്ങളൊരു സെല്ലറിനോട് പറയുകയാണ്. അപ്പോൾ സെല്ലർ പറയുന്നു, ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഇപ്പോൾ 10 ലക്ഷം രൂപ വിലയുള്ള ഈ സ്ഥലം അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ 15 ലക്ഷം രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വിൽക്കാമെന്ന്. അപ്പോൾ സെല്ലർ വിചാരിക്കും, ഓക്കെ, ഇപ്പോൾ 10 ലക്ഷം രൂപയല്ലേ ഉള്ളൂ, അടുത്ത ഒരു വർഷത്തിനുള്ളിൽ 15 ലക്ഷം രൂപയ്ക്ക് ഇവന് ഞാനിത് സെല്ല് ചെയ്തേക്കാം, ഇനിയിപ്പോൾ താഴേക്ക് വരികയാണെങ്കിൽ അയാൾക്ക് ലാഭമാണല്ലോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കോൺട്രാക്റ്റിലെത്തി. അപ്പോൾ നിങ്ങൾ അതിനൊരു ഒരു വർഷത്തെ എക്സ്പയറിയാണ് വെച്ചേക്കുന്നത്. അതായത് ഈ എഗ്രിമെൻറ്റിന് ഒരു വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കിത് വാങ്ങാൻ വിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് not obligation, അതായത് നിങ്ങൾ വാങ്ങിയേ മതിയാവൂന്നല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ, ഈ ബയ്യറിന് വേണമെങ്കിൽ ഒരു വർഷം കഴിയുമ്പം ഈ സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് 15 ലക്ഷം രൂപയ്ക്ക് ഇത് വാങ്ങാം. പക്ഷേ അതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളൊരു ടോക്കൺ കൊടുക്കണം ആദ്യം. അതായത് ഒരു എഗ്രിമെൻറ്റ് ടോക്കൺ 1 ലക്ഷം രൂപ ഈ സെല്ലറിന് നിങ്ങൾ ആദ്യം തന്നെ കൊടുത്തിരിക്കണം. അപ്പം ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? 10 ലക്ഷം രൂപ വിലയുള്ള ഒരു സ്ഥലത്തിന് ഒരു സെല്ലർ വന്നിട്ട് നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ ഇതേ സ്ഥലം ഞാൻ 15 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം എന്ന് നിങ്ങളൊരു സെല്ലറിനോട് പറയുന്നു. സെല്ലർ അത് സമ്മതിക്കുന്നു. അതിനൊരു വർഷത്തെ എഗ്രിമെൻറ്റും വെക്കുന്നു, ഒരു എക്സ്പയറി വെച്ച് ഒരു എഗ്രിമെൻറ്റും വെക്കുന്നു. അതിന് നിങ്ങൾ 1 ലക്ഷം രൂപ ടോക്കണായിട്ട് അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് ഫീസായിട്ട് നിങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം ഈ കാര്യങ്ങൾ ഓക്കെ അല്ലേ? ഇപ്പം സംഭവിച്ചത് ഇത്രയാണ്, കാര്യങ്ങളെല്ലാം ആയി. ഇനി ഒരു വർഷ സമയത്തിൽ മാർക്കറ്റിൽ സംഭവിക്കാനുള്ള 3 സിനേറിയോ എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, ആ ഒരു ഇവിടെ ഹൗസ് അല്ല, നിങ്ങളിത് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യണം, ഇതൊരു ലാൻഡാണ്. അപ്പം ഈ ലാൻഡിൻ്റെ പ്രൈസ് 20 ലക്ഷം രൂപയിലെത്തിയെന്ന് നിൽക്കട്ടെ. അതായത് 10 ലക്ഷം രൂപ ഉണ്ടായിരുന്ന സ്ഥലം 15 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ എഗ്രിമെൻറ്റ് വെച്ച ആ ഒരു സ്ഥലം ഇപ്പോൾ അതിന് 20 ലക്ഷം രൂപയുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നിങ്ങളത് വിറ്റാൽ നിങ്ങൾക്ക് 20 ലക്ഷം രൂപ കിട്ടും. അപ്പോൾ ഒരു ബയ്യറിൻ്റെ പെർസ്പെക്റ്റീവിൽ അയാൾക്കുള്ള ലാഭം എന്തായിരിക്കും? അയാൾക്ക് 20 ലക്ഷം രൂപയ്ക്ക് വിൽക്കാം. അയാൾക്ക് ആ സെല്ലറിന് എത്ര കൊടുത്താൽ മതി? 15 കൊടുത്താൽ മതി. മൈനസ് അയാൾ 1 ലക്ഷം രൂപ ഓൾറെഡി അയാൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ആ 1 ലക്ഷം രൂപയും കൂടെ കുറച്ച് മാറ്റിയാൽ അയാൾക്ക് 4 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? 20 ലക്ഷം രൂപ ഇപ്പോൾ അയാളത് വിറ്റാൽ 20 ലക്ഷം രൂപ അയാൾക്ക് കിട്ടും. അയാൾക്ക് ആ സെല്ലറിന് 15 ലക്ഷം രൂപ കൊടുത്താൽ മതി. 15 ലക്ഷം രൂപ സെല്ലറിനും കൊടുത്തിട്ട് 1 ലക്ഷം രൂപ എഗ്രിമെൻ്റായിട്ട് കൊടുത്ത ഫീസും കൂടെ കുറച്ചാൽ 4 ലക്ഷം രൂപ മിച്ചമുള്ളത് അയാളുടെ പ്രോഫിറ്റാണ്. അപ്പം ഇതാണ് ഒരു ബയ്യറിന് ഇപ്പം ആ ഒരു സ്ഥലത്തിൻ്റെ വില 20 ലക്ഷം രൂപ അയാൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ്. ഇനി അത് തന്നെ ആ സെല്ലറിന് എന്തായിരിക്കും സംഭവിക്കുക? അയാൾ 15 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ആ സ്ഥലം തരികയും ചെയ്യും. പക്ഷേ ആ സ്ഥലത്തിന് ഇപ്പോൾ 20 ലക്ഷം രൂപ വിലയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? 20 ലക്ഷം രൂപ വിലയുള്ള ഒരു സാധനത്തെ അയാൾ നമ്മൾക്ക് 15 ലക്ഷം രൂപയ്ക്ക് തന്നോളാമെന്നാണ് ഒരു വർഷം മുമ്പ് എഗ്രിമെൻറ്റ് വെച്ചത്. അപ്പോൾ അയാൾക്ക് അവിടെ 20 ലക്ഷത്തിൽ നിന്ന് 15 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയ്ക്ക് ആ ഒരു ട്രേഡിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് നമ്മൾ 1 ലക്ഷം രൂപ കൊടുത്തായിരുന്നല്ലോ ആദ്യം, അത് നോൺ റീഫണ്ടബിൾ ആണ്, നമുക്ക് തിരിച്ചു തരേണ്ട കാര്യമില്ല. അപ്പം ആ 1 ലക്ഷം രൂപയും കൂടെ കുറച്ചാൽ അയാൾക്ക് 4 ലക്ഷം രൂപ ലോസ് വരുന്നുള്ളൂ. അപ്പോൾ ഇയാൾക്ക് ഈ സ്ഥലത്തിന് 20 ലക്ഷം രൂപ എത്തിയപ്പം അയാൾക്ക് 4 ലക്ഷം രൂപ സെല്ലറിന് ലോസും സംഭവിച്ചു, നമുക്ക് ബയറിന് 4 ലക്ഷം രൂപ പ്രോഫിറ്റും കിട്ടി. അപ്പോൾ ഇനി രണ്ടാമത്തെ സിനേറിയോ, ഈ സ്ഥലത്തിന് 8 ലക്ഷം രൂപയായി വില. അതായത് നമ്മൾ 15 ലക്ഷം രൂപയ്ക്ക് കോൺട്രാക്റ്റ് വെച്ചിരുന്ന സ്ഥലത്തിന് ഇപ്പോൾ 8 ലക്ഷം രൂപയായി. അപ്പോൾ ഈ സമയത്ത് എന്താ സംഭവിക്കുക? 8 ലക്ഷം രൂപയുള്ള സാധനം നമ്മൾ 15 ലക്ഷം രൂപയ്ക്ക് എന്തായാലും സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങില്ലല്ലോ ഒരിക്കലും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു എഗ്രിമെൻറ്റ് നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ ആ എഗ്രിമെൻറ്റിൽ നിന്ന് പിന്മാറുകയാണ്. പക്ഷേ നമുക്ക് പിന്മാറുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന എന്താണ്? നമ്മൾ കൊടുത്ത എഗ്രിമെൻറ്റ് ഫീസ് അല്ലെങ്കിൽ ആ ഒരു ടോക്കൺ 1 ലക്ഷം രൂപ നമുക്ക് നഷ്ടം. അപ്പോൾ നമ്മുടെ നഷ്ടം അവിടെ 1 ലക്ഷം രൂപയാണ്. ആ ഒരു എഗ്രിമെൻറ്റ് നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കൊടുത്ത പൈസ 1 ലക്ഷം രൂപ നമുക്കവിടെ നഷ്ടമായി. അപ്പോൾ ഈ സെല്ലറിന് എന്താണ്? അയാൾക്ക് ആ 1 ലക്ഷം രൂപ പ്രോഫിറ്റായി. കാര്യം അയാൾക്ക് ആ ഒരു എഗ്രിമെൻറ്റ് അവിടെ നടന്നില്ല, എഗ്രിമെൻറ്റ് ക്യാൻസലായിപ്പോയി. പക്ഷേ നമ്മൾ കൊടുത്ത ആ ഒരു നോൺ റീഫണ്ടബിൾ ടോക്കൺ എമൗണ്ട് ഉണ്ടല്ലോ 1 ലക്ഷം രൂപ, അത് അയാൾക്ക് അവിടെ പ്രോഫിറ്റായിട്ടും കിട്ടി. ഇനി ഈ മൂന്നാമത്തെ സിനേറിയോ, ഈ സ്ഥലത്തിന് 15 ലക്ഷം രൂപയായി എന്ന് വിചാരിച്ചു. അതായത് നമ്മൾ 15 ലക്ഷത്തിനാണ് എഗ്രിമെൻറ്റ് വെച്ചത്, സ്ഥലത്തിൻ്റെ വിലയും 15 ലക്ഷമാണ്. അവിടെ നമ്മൾ എന്ത് സംഭവിക്കുന്നു? ഒന്നെങ്കിൽ നമുക്ക് ഈ കോൺട്രാക്റ്റ് പ്രകാരം അയാളുടെ കയ്യിൽ നിന്നും 15, സെല്ലറിൻ്റെ കയ്യിൽ നിന്നും 15 ലക്ഷം രൂപ വാങ്ങി 15 ലക്ഷം രൂപയ്ക്ക് തന്നെ പുറത്ത് വിൽക്കാം. പക്ഷേ നമ്മൾ കൊടുത്ത എഗ്രിമെൻറ്റ് പൈസ 1 ലക്ഷം രൂപ അവിടെ നമുക്ക് നഷ്ടമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഈ സെല്ലറിന് എന്താണ്? നമ്മുടെ കയ്യിൽ നിന്ന് അത് നമ്മൾ 15 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചു, 15 ലക്ഷം രൂപയ്ക്ക് നമ്മൾ വിറ്റു. പക്ഷേ ബയ്യർ എനിക്ക് തന്ന ആ ഒരു എഗ്രിമെൻറ്റിൻ്റെ ടോക്കൺ അഡ്വാൻസ്, ടോക്കൺ പൈസ 1 ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റാണ്. അപ്പം ഈ മൂന്ന് സിനേറിയോ മാത്രമേ ഇവിടെ സംഭവിക്കാനുള്ളൂ. അതായത് ഒന്നെങ്കിൽ 15 ലക്ഷം രൂപ എന്ന് പറയുന്ന കോൺട്രാക്റ്റിൽ നിന്നും വില മേളിലേക്ക് പോവാം, 20 ലക്ഷം രൂപയിലേക്കോ 25ഓ 26ഓ എത്ര വേണേലും പോവാം. അതല്ല എന്നെങ്കിൽ 15-ൽ നിന്ന് താഴേക്ക് കുറഞ്ഞു വരാം, 14ഓ 13ഓ എന്ന് പറഞ്ഞ് താഴേക്കും വരാം. അതല്ലെങ്കിൽ ഈ 15-ൽ തന്നെ നിൽക്കാം. അപ്പോൾ ഈ മൂന്ന് സിനേറിയോയിലും സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, മാർക്കറ്റിൽ ആ ഒരു ഇപ്പോഴുള്ള വില 15 ലക്ഷം രൂപയിൽ നിന്നും എഗ്രിമെൻറ്റ് പൈസയിൽ നിന്നും മേളിലേക്ക് പ്രൈസ് പോയാൽ മാത്രമേ, ആ ഒരു സ്ഥലത്തിൻ്റെ വില മേളിലേക്ക് പോയാൽ മാത്രമേ ബയ്യറിന് അവിടെ പ്രോഫിറ്റ് ഉള്ളൂ.
ആ ഒരു സമയത്ത് സെല്ലറിന് അവിടെ നഷ്ടം സംഭവിക്കും. പക്ഷേ വില താഴേക്ക് വരികയോ അല്ലെങ്കിൽ അവിടെ തന്നെയോ നിൽക്കുകയാണെങ്കിൽ ബയ്യറിന് അയാൾ കൊടുത്ത ആ ഒരു ടോക്കൺ പൈസ ഉണ്ടല്ലോ, ടോക്കൺ എമൗണ്ട്, ആ ഒരു എഗ്രിമെൻറ്റ് ഫീസ് അയാൾക്ക് അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. ആ പൈസ പ്രോഫിറ്റായിട്ട് സെല്ലറിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. നിങ്ങളിപ്പോൾ പെട്ടെന്ന് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 3 സിനേറിയോ സംഭവിക്കാനുള്ളൂ. അതിൽ 3-ൽ 2 സിനേറിയോ സംഭവിച്ചാലും സെല്ലറിന് പ്രോഫിറ്റാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും സെല്ല് ചെയ്താൽ പോരെ, എല്ലാവർക്കും ഒരു സെല്ലറായി കൂടെ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷേ അവിടെ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ ബയ്യറിന് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ അയാളുടെ ലാഭം എത്രയാണ്? ഇവിടെ ഈ ഒരു സിനേറിയോ വെച്ചിട്ടാണെങ്കിൽ 4 ലക്ഷം രൂപയാണ് ലാഭം. പക്ഷേ അയാൾക്ക് ലോസ് വരികയാണെങ്കിൽ എത്ര രൂപ വെച്ച് പോകുന്നത്? ഓരോ ലക്ഷം രൂപ വെച്ച് അയാൾക്ക് നഷ്ടം സംഭവിക്കാനുള്ളൂ. പക്ഷേ അയാൾക്ക് കിട്ടുന്ന പ്രോഫിറ്റാണോ വളരെ വലുതാണ്. അപ്പോൾ അയാൾക്ക് ഹൈ റിവാർഡ് കിട്ടുന്നുണ്ട്. ലോസ് എന്ന് പറയുന്നത് അത് പ്രീ ഡിറ്റർമൈൻഡ് ആണ്. അതായത് ഓൾറെഡി അയാൾക്കറിയാം അയാൾ 1 ലക്ഷം രൂപ ടോക്കൺ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ ആ കൊടുത്ത ടോക്കൺ അഡ്വാൻസ് മാത്രമേ അയാൾക്ക് പോകാനുള്ളൂ. പക്ഷേ സെല്ലറിന് അങ്ങനെയാണോ? അല്ല. സെല്ലറിന് ആ എഗ്രിമെൻറ്റ് പൈസയിൽ നിന്നും മാർക്കറ്റ് ഒരുപാട് മേളിലേക്ക് പോയാൽ സെല്ലറിന് അവിടെ വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. കാര്യം അയാൾക്ക് 4 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിക്കുന്നുണ്ട്. പക്ഷേ പ്രോഫിറ്റ് കിട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? ഓരോ ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് അയാൾക്ക് മറ്റ് 2 സിനേറിയോയിലും കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ എന്ന് പറയാനായിട്ട് സെല്ലറിന് നഷ്ടം വരികയാണെങ്കിൽ വലിയ നഷ്ടമായിരിക്കും, ലാഭം വരികയാണെങ്കിൽ ചെറിയ ലാഭമായിരിക്കും. അതായത് നമ്മൾ നേരത്തെ അയാൾക്ക് അറിയാവുന്ന കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ലാഭം മാത്രമേ അയാൾക്ക് അവിടെ കിട്ടുന്നുള്ളൂ. പക്ഷേ ഒരു ബയ്യറിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നഷ്ടം അവിടെ കാൽക്കുലേറ്റഡ് ആണ്. കാര്യം അയാൾ ഓൾറെഡി കൊടുത്ത ആ ഒരു എഗ്രിമെൻറ്റ് ടോക്കൺ എമൗണ്ട് മാത്രമേ അയാൾക്ക് അവിടെ നഷ്ടപ്പെടാനുള്ളൂ. പക്ഷേ ലാഭം കിട്ടിയാൽ എത്ര വേണമെങ്കിലും ലാഭം മേളിലേക്ക് പോകാം. കാര്യം ഈ സ്ഥലത്തിന് ഇപ്പോൾ 20 ലക്ഷം, 50 ലക്ഷം, 60 ലക്ഷം രൂപയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇയാളുടെ പ്രോഫിറ്റ് അത്രയും കൂടുതലാണ്. പക്ഷേ ഈ സെല്ലറിനോ അത്രയും ലോസും കൂടി കൂടി വരികയാണ്. പക്ഷേ അയാൾക്ക് ബയ്യറിന് നഷ്ടപ്പെടാനുള്ളത് കൊടുത്ത ആ എമൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇനി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും സെല്ലറാകാൻ പറ്റുമെന്ന്? അപ്പോൾ എന്തുകൊണ്ട് ബയ്യേഴ്സ് ഉണ്ടാവുന്നു മാർക്കറ്റിൽ നിന്ന് മനസ്സിലായില്ലേ? ബയ്യേഴ്സിന് ലാഭം കിട്ടുമ്പോൾ വലിയ ലാഭം ഉണ്ടാവുന്നു, നഷ്ടം വരുമ്പം കാൽക്കുലേറ്റഡ് നഷ്ടം ഉണ്ടാവുന്നു. പക്ഷേ സെല്ലറിനെ സംബന്ധിച്ചിടത്തോളം ലാഭം വരുമ്പം അത് കാൽക്കുലേറ്റഡ് ആയിരിക്കും, നഷ്ടം വരുമ്പോൾ അത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നിങ്ങൾ ഈ ഓപ്ഷൻ്റെ ടേംസിനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് സ്പോട്ട് പ്രൈസ്. അപ്പോൾ ഇവിടെ എന്താണ് സ്പോട്ട് പ്രൈസ്? ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴുള്ള വില എത്രയാണ്? 10 ലക്ഷം രൂപ. അപ്പോൾ ഈ 10 ലക്ഷം രൂപയാണ് സ്പോട്ട് പ്രൈസ് എന്ന് ഓപ്ഷൻസിൽ പറയുന്നത്. ഇനി സ്ട്രൈക്ക് പ്രൈസ്. അപ്പോൾ സ്ട്രൈക്ക് പ്രൈസ് എന്താണ്? സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കോൺട്രാക്റ്റ് വെച്ചിരിക്കുന്ന എത്രയാണ്? 15 ലക്ഷത്തിലാണ്. അപ്പോൾ ആ 15 ലക്ഷം എന്ന് പറയുന്നതാണ് സ്ട്രൈക്ക് പ്രൈസ്. അപ്പോൾ നമ്മൾ 15 ലക്ഷത്തിന് എഗ്രിമെൻറ്റ് വെക്കുന്നെങ്കിൽ ആ 15 ലക്ഷത്തിനെ നമുക്ക് സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയാൻ പറ്റുന്നത്. ഇനി ഓപ്ഷൻ്റെ പ്രീമിയം. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ പ്രീമിയം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഓപ്ഷൻ പ്രീമിയം? നമ്മൾ കൊടുത്ത എഗ്രിമെൻറ്റ് ടോക്കൺ, നമ്മൾ കൊടുത്ത ആ എഗ്രിമെൻറ്റ് ഫീസ്, ആ അഡ്വാൻസ് തുക, ആ 1 ലക്ഷം രൂപ എന്ന് പറയുന്നില്ലേ, ഇതാണ് ഇവിടുത്തെ പ്രീമിയം എന്ന് പറയുന്നത്.
അതേപോലെ ഓപ്ഷൻ എക്സ്പയറി, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഓപ്ഷൻ എക്സ്പയറി എന്ന് പറയുമ്പോൾ ആ കോൺട്രാക്ട് എക്സ്പയർ ആകുന്ന ആ ഒരു പീരീഡ് ഓഫ് ടൈം, അതായത് ഇവിടെ നമ്മൾ ഒരു 1 ഇയറാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ 1 ഇയറിനെ നമുക്ക് ഓപ്ഷൻ്റെ എക്സ്പയറി എന്നും പറയാം. അപ്പം ഇതാണ് സ്പോട്ട് പ്രൈസ്, ഇതാണ് സ്ട്രൈക്ക് പ്രൈസ്, ഇതതിൻ്റെ എക്സ്പയറി ഡേറ്റ്, ഇതാണ് പ്രീമിയം എമൗണ്ട്. അപ്പോൾ ഈ പ്രീമിയം എമൗണ്ടിലാണ് ട്രേഡ് നടക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിൽ സംഭവിക്കുന്ന ബിസിനസ് എന്ന് പറയുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നടക്കുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ. ഒരു ബയ്യർ ഉണ്ട്, ഒരു സെല്ലർ ഉണ്ട്. ഇപ്പോൾ 10 ലക്ഷം രൂപ നിൽക്കുന്നു. ഇതിനെ നമ്മൾ ഭാവിയിൽ 15 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചോളാം എന്നൊരു സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുത്തിട്ട് ഒരു എഗ്രിമെൻറ്റ് വെക്കുന്നു. അപ്പോൾ ഈ എഗ്രിമെൻറ്റിലാണ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു വർഷത്തിന് ശേഷം അത് ആ എഗ്രിമെൻറ്റ് തുകയിൽ നിന്നും മേളിലെ അപ്സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരു ബയറിന് ലാഭം കിട്ടുന്നു, സെല്ലറിന് അവിടെ നഷ്ടം സംഭവിക്കുന്നു. പക്ഷേ ആ 15 ലക്ഷം രൂപ ആ എഗ്രിമെൻറ്റ് തുകയിൽ തന്നെ നിൽക്കുകയോ അതിൽ താഴേക്ക് മാർക്കറ്റ് വരികയോ പ്രൈസ് വരികയോ ചെയ്താൽ ഒരു ബയറിന് അവിടെ കാൽക്കുലേറ്റഡ് ലോസ് ഉണ്ടാവുന്നു. നമ്മൾ കൊടുത്ത ആ പ്രീമിയം എമൗണ്ട് ഫുള്ള് സീറോ ആയി പോകും. അതായത് നമ്മുടെ കയ്യിലൊന്നും ബാക്കി വരാനില്ല, തരത്തില്ല, നമുക്ക് റീഫണ്ട് തരത്തില്ല. അപ്പോൾ ആ പൈസ നമുക്ക് നഷ്ടപ്പെടുന്നു. ആ പൈസ ആർക്ക് കിട്ടുന്നു? ഒരു സെല്ലറിന് കിട്ടുന്നു. സോ സെല്ലറിന് അവിടെ പ്രോഫിറ്റ് കിട്ടാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്, പക്ഷേ കാൽക്കുലേറ്റഡ് പ്രോഫിറ്റേ കിട്ടാനുള്ളൂ. റിവാർഡ് കുറവാണ്, പക്ഷേ ലോസ്, അതായത് റിസ്ക് വളരെ കൂടുതലാണ് ഒരു സെല്ലറിന്. ബയറിനെ സംബന്ധിച്ചിടത്തോളം ഹൈ റിവാർഡാണ്, കാൽക്കുലേറ്റഡ് റിസ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ബിസിനസ് എന്ന് പറയുന്നത്.